സംസ്ഥാന സർക്കാരുകളെ വരിഞ്ഞു മുറുക്കാൻ മോദി കാലത്ത് ബി ജെ പി സർക്കാർ കണ്ടെത്തിയ തന്ത്രമാണ് രാജ്യത്തെ ഫെഡറലിസത്തെ ആകെ ചോദ്യം ചെയ്യുന്ന ഫണ്ട് വിതരണ അസമത്വം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ബി ജെ പിയെ കേന്ദ്രത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന കിങ് മേക്കർമാരുടെ സർക്കാരുകളുടെയും ഇടയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സർക്കാരുകൾ നേരിടുന്നത് പോലൊരു അസമത്വം ഇന്ത്യ ചരിത്രത്തിൽ കേട്ടുകേൾവി ഇല്ലാത്തതാണ്. ബി ജെ പി തുണയ്ക്കാത്ത കേരളത്തോട് വയനാട് ദുരന്തത്തിലടക്കം കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നയം മലയാളിക്ക് അറിയാവുന്നതാണ്. പ്രളയകാലത്തും പിന്നീടുണ്ടായ ഓരോ ദുരന്തകാലത്തും കേന്ദ്ര അവഗണനയിൽ സംസ്ഥാനം കഷ്ടത്തിലായതാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ കാര്യത്തിലും കേന്ദ്ര നയം കേരളത്തിന്റേതുപോലെ സമാനമായതാണ്. കേന്ദ്രവും എം കെ സ്റ്റാലിനും തമ്മിലുള്ള വാക്പോര് ഇപ്പോൾ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് കനത്തിരിക്കുകയാണ്. തമിഴ്നാട് സർക്കാരുമായി നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിയുടെ പേരിൽ കൊമ്പുകോർക്കുന്ന ബി ജെ പി തമിഴ്നാടിനെ പാഠം പഠിപ്പിക്കാൻ ഫണ്ട് വിതരണം വൈകിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഫണ്ട് വിതരണത്തെ സമ്മർദ്ദതന്ത്രമാക്കി സംസ്ഥാനങ്ങളെ കേന്ദ്ര തീരുമാനങ്ങൾക്ക് അനുകൂലമായി വിട്ടുവീഴ്ചകൾ ചെയ്യാൻ നിർബന്ധിതരാക്കുന്നുവെന്ന ആക്ഷേപം തമിഴ്നാട് മുഖ്യമന്ത്രി ഉന്നയിച്ചു കഴിഞ്ഞു. കേന്ദ്രം ശക്തമായി വാദിക്കുന്ന ഹിന്ദി ദേശീയ ഭാഷാ നയം തമിഴ്നാടിനെ അംഗീകരിപ്പിക്കുകയാണ് ബി ജെ പി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. സംസ്ഥാനം എൻ ഇ പി പൂർണ്ണമായും അംഗീകരിച്ച് ത്രിഭാഷാ നയം നടപ്പിലാക്കുന്നതുവരെ തമിഴ്നാടിനുള്ള സമഗ്ര ശിക്ഷാ ഫണ്ട് അനുവദിക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സൂചിപ്പിക്കുക കൂടി ചെയ്തു. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രിക്ക് കേന്ദ്രത്തിന്റെ മർക്കടമുഷ്ടിയെ വിമർശിച്ച് ഫെഡറലിസത്തെക്കുറിച്ചുള്ള തന്റെ ആശങ്കകൾ അറിയിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തുറന്ന കത്തെഴുതി. സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ അനുവദിക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ കടുത്ത വാക്കുകളാൽ ആവശ്യപ്പെട്ടു. ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ നിർബന്ധിതമാക്കാൻ ഫണ്ട് വിതരണം തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നതാണ് സ്റ്റാലിന്റെ കത്ത്. തമിഴ്നാടിന്റെ ദ്വിഭാഷാ നയത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത ആവർത്തിച്ചുകൊണ്ടാണ് ദ്രാവിഡ പാർട്ടി തലവൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. കേന്ദ്രത്തിന്റെ ഫണ്ട് തടയൽ നീക്കത്തെ സഹകരണ ഫെഡറലിസത്തിന്റെ നഗ്നമായ ലംഘനമെന്ന് പറയാനും സ്റ്റാലിൻ മടിച്ചില്ല. സർവശിക്ഷാ അഭിയാൻ, രാഷ്ട്രീയ മാധ്യമിക ശിക്ഷാ അഭിയാൻ, ടീച്ചർ എഡ്യൂക്കേഷൻ എന്നീ പദ്ധതികൾ ഉൾപ്പെടുത്തി സ്കൂൾ വിദ്യാഭ്യാസത്തിനായുള്ള കേന്ദ്ര ആവിഷ്കൃത സംയോജിത പദ്ധതിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സമഗ്ര ശിക്ഷാ അഭിയാൻ. ഇതിന്റെ ഫണ്ട് വിതരണം തടസ്സപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി തടഞ്ഞുവെച്ചാണ് തമിഴരെ ഹിന്ദി അംഗീകരിപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ സമ്മർദ്ദതന്ത്രം. ഒരു സംസ്ഥാനത്തിന്റെ പ്രത്യേക ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം വിദ്യാഭ്യാസ നയങ്ങൾ രൂപപ്പെടുത്താനുള്ള സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ ഗുരുതരമായി അട്ടിമറിക്കുകയാണ് മോദി സർക്കാരിന്റെ നീക്കങ്ങളെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനം എൻ ഇ പി പൂർണ്ണമായും നടപ്പിലാക്കുന്നതുവരെ തമിഴ്നാടിനുള്ള സമഗ്ര ശിക്ഷാ ഫണ്ട് അനുവദിക്കില്ലെന്ന് സൂചിപ്പിച്ച കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനിന്റെ പരാമർശത്തിനുള്ള മറുപടിയായാണ് സ്റ്റാലിന്റെ കത്ത്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികളിലും രാഷ്ട്രീയ പാർട്ടികളിലും പൊതുജനങ്ങളിലും വലിയ ഉത്കണ്ഠയും അസ്വസ്ഥതയും സൃഷ്ടിച്ചു മന്ത്രിയുടെ പ്രതികരണങ്ങളെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തി.
പതിറ്റാണ്ടുകളായി തമിഴ്നാട് അതിന്റെ ദ്വിഭാഷാ നയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ത്രിഭാഷാ ഫോർമുലയോടുള്ള തമിഴ്നാടിന്റെ ചെറുത്തുനിൽപ്പ് പുതിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തമിഴ്, ഇംഗ്ലീഷ് എന്നീ ദ്വിഭാഷാ നയത്തെ സംസ്ഥാനം സ്ഥിരമായി ഉയർത്തിപ്പിടിക്കുകയും ഹിന്ദി മൂന്നാം ഭാഷയായി അടിച്ചേൽപ്പിക്കുന്നതിനെ ചെറുക്കുകയും ചെയ്തിരുന്നു. ഹിന്ദി വിരുദ്ധത അഥവാ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ രൂക്ഷമായ സമരങ്ങൾ നടന്ന മണ്ണാണ് തമിഴ് മണ്ണ്. അതിനാൽ തന്നെ ആ നിലപാടിൽ നിന്ന് ഡി എം കെ പിന്നോട്ട് പോവില്ല. തമിഴരുടെ വിദ്യാഭ്യാസ സാമൂഹിക ചുറ്റുപാടുകളിൽ ആഴത്തിൽ വേരൂന്നിയതാണ് ദ്വിഭാഷാ നയമെന്ന് സ്റ്റാലിൻ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദ്വിഭാഷാ നയത്തിലെ യാതൊരു മാറ്റവും ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് മുന്നിൽ മറ്റൊന്നിനെ വെച്ച് വിലപേശാൻ കഴിയുന്നതല്ലെന്ന് ആവർത്തിക്കുന്നുണ്ട് സ്റ്റാലിൻ. ത്രിഭാഷാ നയം നടപ്പിലാക്കുന്ന കേന്ദ്ര സ്കൂളുകളുടെ ഒരു ശൃംഖലയായ നവോദയ വിദ്യാലയങ്ങൾ വ്യാപകമായ എതിർപ്പിനെ തുടർന്ന് തമിഴ്നാട്ടിൽ സ്ഥാപിതമായിട്ട് പോലുമില്ല. സമഗ്ര ശിക്ഷാ ഫണ്ടുകളെ എൻ ഇ പിയും ത്രിഭാഷാ നയം സ്വീകരിക്കുന്നതുമായി ബന്ധിപ്പിച്ച് വലിച്ചിഴക്കുന്നത് അടിസ്ഥാനപരമായി അസ്വീകാര്യമായ സമീപനമാണെന്ന് സ്റ്റാലിൻ കേന്ദ്രത്തോട് പറയുന്നു.